ഇടതൈക്യത്തിൽ CPM CPI ഐക്യം ഏറെ പ്രാധാന്യമുള്ളതാണെന്ന് സംസ്ഥാന സെക്രട്ടറി Binoy viswam ഐക്യത്തോടെ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായി AKG സെന്ററിലെത്തിയതായിരുന്നു Binoy viswam.
പൂർണ്ണമായും സൗഹൃദം പങ്കിടാൻ വേണ്ടിയുള്ള ഒരു കൂടിക്കാഴ്ച, ഹ്രസ്വമായ ഒരു കൂടിക്കാഴ്ച. ഇന്ത്യയിലെയും കേരളത്തിലെയും രാഷ്ട്രീയത്തിൽ CPI CPM ബന്ധമാണ് ഏറ്റവും നിർണായകം. നാടിൻ്റെ ഭാവിക്ക് വേണ്ടി മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ വേണ്ടി നടക്കേണ്ടുന്ന പോരാട്ടങ്ങളിൽ ഏറ്റവും പതറാത്ത നിലപാടുമായി നിൽക്കാനാകുന്ന പാർട്ടികളാണ് CPIയും CPM. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഉജ്ജ്വലമായ സ്നേഹബന്ധമാണ്. രാഷ്ട്രീയമായിട്ടതെ, വ്യക്തിപരമായിട്ടതെ, ആ സൗഹൃദം പങ്കുവെക്കാൻ വേണ്ടി മാത്രം വന്നതാണ്.
വിവരങ്ങളുമായി ആർ ശ്രീജിത്താണുള്ളത്. ശ്രീജിത്ത്, സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷമുള്ള പ്രതികരണമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് Binoy viswam പറഞ്ഞത്?
CPI CPM സംസ്ഥാന സെക്രട്ടറിമാർ ചുമതലയേറ്റ ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദ സന്ദർശനങ്ങൾ നടത്തുക പതിവാണ്. MV Govindan സംസ്ഥാന സെക്രട്ടറിയായ ശേഷം MN സ്മാരകത്തിലെത്തി കാനം രാജേന്ദ്രൻ അടക്കമുള്ള നേതാക്കളെ കണ്ടിരുന്നു. സമാനമായി CPIയുടെ പുതിയ സെക്രട്ടറിമാരും CPI നേതാക്കളെ അവരുടെ ആസ്ഥാനത്തെത്തി സന്ദർശിക്കുക പതിവാണ്. ഈ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് CPI സംസ്ഥാന സെക്രട്ടറിയായി ഇന്നലെ ഔദ്യോഗികമായി തെരഞ്ഞെടുക്കപ്പെട്ട Binoy viswam ഇന്ന് രാവിലെ AK സെന്ററിലെത്തി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററെയും മറ്റു നേതാക്കളെയും കണ്ടത്. ഹ്രസ്വമായൊരു കൂടിക്കാഴ്ചയാണ് നടന്നത്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഏറ്റവും നിർണായകമായ ബന്ധമാണ് CPM-ഉം CPIയും തമ്മിലുള്ളത്. അത്തരത്തിലൊരു ഹൃദയബന്ധം നേതാക്കൾക്കിടയിലും സംഘടനാ തലത്തിലുമുണ്ട്. ഈ ഹൃദയബന്ധം കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോകുമെന്നാണ് Binoy viswam പുറത്തിറങ്ങിയ ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്തായാലും CPM CPI ബന്ധത്തിൽ കാനം രാജേന്ദ്രന്റെ വരവോടുകൂടി നിർണായകമായ മാറ്റങ്ങളുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ CPM CPI ബന്ധം അത്ര ഊഷ്മളമായിരുന്നില്ല. പിന്നീട് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഈ ബന്ധം ദൃഢമാവുകയും പിന്നീട് മുന്നണിയിൽ തർക്കവിതർക്കങ്ങളില്ലാത്ത, പരസ്യമായ തർക്കങ്ങളോ ഏറ്റുമുട്ടലുകളോ ഇല്ലാത്ത ഒരു ഐക്യം കെട്ടിപ്പടുക്കാനായി. ആ ഐക്യം കാത്തുസൂക്ഷിക്കാൻ ഉത്തരവാദിത്തമാണ് Binoy വിശ്വത്തിന് മുന്നിലുള്ള വെല്ലുവിളി. അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതിന്റെ ഏറ്റവും ആദ്യപടിയായിട്ടുള്ള ഒരു ഇടപെടലാണ് ഇന്നത്തെ ഇടപെടലായി വേണം ഇന്നത്തെ കൂടിക്കാഴ്ചയെ കാണാൻ.